ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഡേ ഇൻ കേരളയാണ്. നമ്മളിന്ന് രാത്രിത്തെ ഫ്ലൈറ്റിന് ദുബായിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ നിന്ന് അതിനാണ് കുറേ സമയം എടുക്കൽ. അതുകൊണ്ട് അതൊക്കെ വേഗം എടുത്തു വെക്കാൻ നിന്ന് ഞാൻ തലേന്ന് രാത്രി തന്നെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടേനു. പിന്നെ ഈ ഇടക്ക് പോവും വരും എന്നെല്ലാം ചെയ്തുകൊണ്ട് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ല. കാര്യമായിട്ട് നമ്മളെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം സ്നാക്സ് തന്നെ എടുത്തിട്ടുണ്ട്. സ്നാക്സ് മാത്രമല്ല, കൂടാണ്ട് ചക്കയും മാങ്ങയും അങ്ങനെ. പിന്നെ അച്ചാറൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മളെ ആവശ്യത്തിന് മാത്രമുള്ള അച്ചാർ മാത്രം എടുത്തിന്. പിന്നെ ഓരോരോ ഫ്രണ്ട് അച്ചാർ കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ പാക്ക് ചെയ്തിട്ടുണ്ട്. വെക്കേഷൻ ടൈമായിട്ട് മൂത്തേൻ്റെ മോള് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിന്. ഓർക്ക് രണ്ട് കുട്ടികളുണ്ട്, ചീനും ചീയും. അവർ രണ്ടുമായിട്ടാണ് യശ്മികേൻ്റെ കൂട്ട്. അവരായിട്ട് നല്ലോണം കളിക്കും. ടോയ്സ് എല്ലാം എടുത്തിരുന്ന് കുറേ സമയം അവരൊപ്പം കളിക്കും. ഞാൻ തലേന്ന് തന്നെ എൻ്റെ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് യശ്മികേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. ഓള് ചോദിച്ചിന് എന്നോട്, നമ്മളെവിടെയാണ് പോകുന്നത് എവിടെയാണ് പോകുന്നത്. അപ്പം തന്നെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, നമ്മൾ നാളെ ദുബായിലേക്ക് പോകുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് മാറുമ്പോൾ ഇത് വേണ്ടെന്ന് വെച്ചിട്ടെല്ലാം പറഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന്. ഇത് സരുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഓള് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറേ ആയി വരണമെന്ന് പറയുന്നു. പിന്നെ പോകുന്നതിൻ്റെ തലേന്നാ വന്നിനി. വരുമ്പം തന്നെ ഇതാ മോക്ക് ടോയും ഐസ്ക്രീം എല്ലാം കൊണ്ടാണ് വന്നിട്ടുണ്ടായത്.
വരുവോ? അയച്ചെടുത്ത് തരുവോ? ഏ വാ.
ഇതെന്നാ കൊണ്ടെത്തന്നിനി? ഏ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതാ അമ്മയും വന്നിട്ടുണ്ട്. അമ്മ നടന്ന് വരുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടിട്ട് പിള്ളേർ കളിയാക്കുന്നതാണ് അമ്മേനെ. പിന്നെ ഞാൻ അമ്മേനോട് തരിയുണ്ട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തരിയുണ്ടെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉച്ചയാവാനേരം ഞാനും സഞ്ജുവും കൂടെ അതാ ബിരിയാണിയെല്ലാം വാങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലേക്കാണ്. എനിക്ക് ലൈസൻസ് കിട്ടി. എനിക്ക് ഫോർ വീലറിൻ്റെ ലൈസൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ലൈസൻസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് ഞാൻ എടുത്ത്. മെയിനായിട്ട് രാഘുവിൻ്റെ കല്യാണവും ലൈസൻസും കൂടിയാണ് ഈ വരുത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ സക്സസ് ആയി പോകുന്നതിൻ്റെ തലേന്ന് തന്നെ കിട്ടിയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിനി. ഇവിടുത്തെ ടീച്ചറായാലും മാഷായാലും ഭയങ്കര സപ്പോർട്ടാണ്. വേഗം എല്ലാം പഠിപ്പിച്ചു തരുന്നെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ലൈസൻസ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ഇനി വീട്ടിലേക്ക് തിരിച്ച് പോകുന്നതാണ്. പോകുന്ന വഴിക്കിന് ടിക്കറ്റും എല്ലാം പ്രിൻ്റ് എടുക്കണം. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ മേടിച്ച് എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പാട് ലൈസൻസ് രണ്ട് അമ്മമാരെയും കാണിച്ച് ലൈസൻസ് കിട്ടിയ സന്തോഷത്തിൽ ജിത്തോട്ടൻ്റെ അമ്മ എനിക്ക് സേമിയ പായസം ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ലൈസൻസ് എടുക്കാൻ ജിത്തോട്ടൻ തന്ന സപ്പോർട്ടിനെക്കാട്ടിയും കൂടുതൽ സപ്പോർട്ട് തന്നത് അമ്മയാണ്. അമ്മയാണ് വാവേനെ നോക്കുകയെല്ലാം ചെയ്തത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ അമ്മ ഇതാ പായസമാക്കുന്നുണ്ട്. അമ്മ അടിപൊളിയായിട്ട് സേമിയ പായസം വെക്കും. എനിക്ക് ഈ അമ്പലത്തിലെ പായസത്തിൻ്റെ എന്താ പറയുക ക്രേസ് ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ വീട്ടിലാക്കുന്ന പായസമൊന്നും കുടിക്കില്ല. പിന്നെ അമ്മ കല്യാണം കഴിഞ്ഞ് വന്നേരം എന്നോട് പറഞ്ഞ് ഒരിക്കൽ നീ കുടിച്ച് നോക്കിയിട്ട് പറയാന്ന്. അങ്ങനെ ഞാൻ അമ്മേൻ്റെ സേമിയ പായസത്തിന് ഫാനായതാണ്.
പിന്നെ നല്ല അടിപൊളി ലഞ്ചെല്ലാം കഴിച്ച് ഒരു ഗ്ലാസ് പായസമെല്ലാം കുടിച്ച് റിലാക്സ് ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ അത് നാട്ടിലെല്ലാവരും ഉണ്ടാകുമ്പോഴുള്ളൊരു പതിവാണ് ഇതുപോലെ ക്രിക്കറ്റ് കളിക്കൽ. അങ്ങനെ എല്ലാവരും കൂടെ മുറ്റത്തുനിന്ന് ക്രിക്കറ്റ് കളിക്കലാണ്.
പിടിക്കാൻ പറ്റും, വീണാ പിടിക്കാൻ പറ്റും. പോക്കൃത്തരം കാണിക്കറിയാ.
ഫോട്ടോ എടുത്തടാ.
അടിച്ചാലോ?
അങ്ങനെ ഇതാ വൈകുന്നേരമായി, സമയം പോയ വഴി അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതാ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. പാലെല്ലാം വാങ്ങിച്ച് പിന്നെ വേഗം ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ റെഡിയായി. അപ്പോഴത്തേക്ക് ഇത് എല്ലാവരും നമ്മളെ യാത്രയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഏ ആ എല്ലാ ഞായറാഴ്ചയും വരണേ. ആ അല്ല, ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് പറഞ്ഞു, വരുമെന്ന് പറഞ്ഞു.
എല്ലാവരോടും യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് തിരിച്ച്. ഈ യാത്ര പറയുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടാവും എല്ലാ പ്രാവശ്യവും. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തുന്ന വഴിക്ക് തന്നെ മോൾ ഉറങ്ങിയിട്ടുണ്ടായിനി.
നിങ്ങളുടെ കാറിൽ വന്നു കേട്ടാ. അല്ല അല്ല, പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ആ
ആ.
എല്ലാവരോടും അങ്ങനെ ടാറ്റ ബൈ ബൈലും പറഞ്ഞു. പിന്നെ ഇപ്രാവശ്യത്തെ യാത്രയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. നമ്മളെ കൂടെ നമ്മളെ അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മേൻ്റെ ഫസ്റ്റ് dubai യാത്രയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനും അനിയനും ഉണ്ടാവും തന്നെ അമ്മ ഒന്നിച്ച് നമ്മളെ കൂടെ വരണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഫൈനലി അങ്ങനെ എൻ്റെ ആഗ്രഹം സാധിച്ച്. എന്നിട്ട് ചെക്കിങ്ങും ബോർഡിങ്ങെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഫ്ലൈറ്റിലേക്ക് നടക്കുന്നതാണ്. ഫ്ലൈറ്റെല്ലാം ഓൺ ടൈമാണ്. ലഗേജെല്ലാം കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് തന്നെ മോൾ എണീച്ചിട്ടുണ്ടായിന്. ഫ്ലൈറ്റ് കണ്ട എക്സൈറ്റ്മെൻറ്റ് ഓക്കും കൂടിയുണ്ട്. ബിഗ് ഫ്ലൈറ്റ് ബിഗ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് സ്പീഡിൽ നടന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക്. അമ്മമ്മ കൂടെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഓൾ അമ്മമ്മ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് വേഗം നടന്ന് കയറുന്നുണ്ട് ഫ്ലൈറ്റിലേക്ക്. അനക്കും മോക്കും ഒരു സീറ്റ് കിട്ടീനി. ജീത്തോട്ടനും അമ്മയും അപ്പുറത്തെ സൈഡ് തന്നെയാണ് ഇരുന്നിനി. അങ്ങനെ ഫ്ലൈറ്റിൽ സ്ഥാനം ഉറപ്പിച്ചപ്പാട് ഓളോളെ ടോയ്സ് എല്ലാം എടുത്ത് കളിക്കാൻ വേണ്ടി തുടങ്ങിനി. എല്ലാ അച്ഛനമ്മമാരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. അതുപോലെ തന്നെയാണ് അമ്മ നമ്മളെ വളർത്തിയത്, അന്നെയും എൻ്റെ അനിയനെയും. അപ്പോൾ നമ്മളൊരു നിലയിലെത്തിക്കഴിയുമ്പോൾ നമ്മളൊന്നിച്ച് അമ്മയും കൂടെ വേണമെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള ആഗ്രഹം പോലെ നമ്മൾക്കും ഉണ്ടായിനി. അങ്ങനെ അമ്മ നമ്മളെ കൂടെ തന്നെയുണ്ട്. അമ്മ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. അമ്മക്കും ഇതുപോലെ പുറത്ത് പോകാനും ഓരോരോ സ്ഥലങ്ങൾ കാണാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇനി മാക്സിമം ദുബായിൽ വന്നിട്ട് എല്ലാ സ്ഥലത്തും കൂട്ടി പോകണം, എല്ലാം കാണിച്ചു കൊടുക്കണം എന്നുണ്ട്. ഞാൻ അമ്മേനോട് ചോദിച്ചു എങ്ങനെയുണ്ട് അമ്മയെ ഫ്ലൈറ്റ് യാത്രയല്ലേ? അപ്പം അമ്മ പറഞ്ഞ് ബസ്സിലും പോകുന്നതിനെയും കാട്ടി നല്ല സുഖമുണ്ടായിന് പോകാൻ. അങ്ങനെ ഏകദേശം ഇതാ നമ്മൾ എത്താനായി, ലാൻഡ് ചെയ്യാനായി. അപ്പോൾ ഇതാ dubai വ്യൂ എല്ലാം അമ്മ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മോളെ ഫസ്റ്റ് ബർത്ത്ഡേ നമുക്ക് ഇവിടുന്ന് ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യുക, ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ അന്നേരം അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും അമ്മ വന്നില്ല. നിങ്ങളപ്പുറം തന്നെ എനിക്ക് വരണം, നിങ്ങൾ ഒന്നിച്ചിട്ടേ ഞാൻ വരൂന്നെല്ലാം അങ്ങനെ പറയുകയാണ് ചെയ്തത്. പിന്നെ ഇതാ നമ്മൾ ലഗേജിന് വെയിറ്റ് ചെയ്യുകയെന്ന്. അങ്ങനെ ലഗേജെല്ലാം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. നല്ല തിരക്കുള്ള ദിവസമാണ്, കുറേ ആളും ഉണ്ടായിനി. അങ്ങനെ ഫൈനലി നമുക്ക് നമ്മളെ ലഗേജ് കിട്ടി. പിന്നെ നമ്മളൊരു ടാക്സി എടുത്തിട്ട് നേരെ റൂമിലേക്ക് വരുവാണ് ചെയ്തത്. അമ്മ ടാക്സിയിൽ കയറിയപ്പാടെ ഡ്രൈവർ സീറ്റ് ഇപ്പറാന്നല്ലേ എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളെ റൂമിലെത്തി. റൂമിലെത്തുമ്പോഴേക്ക് തന്നെ മോൾ ഉറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.